നമസ്കാരം. 5 വർഷത്തിന് ശേഷം മറ്റൊരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ വരുന്ന ഡിസംബർ മാസം 9-ാം തീയതിയും 11-ാം തീയതിയുമായി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കും. 13-ാം തീയതിയാണ് ഫലം വരുന്നത്. ഇനി കഷ്ടി 10 ദിവസം മാത്രമേ ഉള്ളൂ നോമിനേഷൻ കൊടുക്കാനും പിൻവലിക്കാനുമുള്ള ദിവസങ്ങൾ. ഇനി വരാൻ പോകുന്ന ഒരു മാസം കേരളം വലിയ ചൂടിലേക്ക് മാറുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയാവും? ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്ന നിലയിൽ ആർക്ക് ഗുണം ചെയ്യും? കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിച്ച പിണറായി വിജയന് തുടർഭരണം കിട്ടും എന്നാണ് പിണറായിയും CPM-കാരും പ്രതീക്ഷിക്കുന്നത്. അവർക്ക് അതിനുള്ള വഴി അറിയാം. ജനത്തെ വഴിതെറ്റിക്കാൻ, കബളിപ്പിക്കാൻ, രക്ഷകവേഷം കെട്ടാൻ അവർ രംഗത്തിറങ്ങിയിരിക്കുന്നു. ആനുകൂല്യങ്ങൾ കൈമാറുന്നു, മതധ്രുവീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, പാർട്ടിക്കാർക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ 5 വർഷം കൂടി നാട് ഭരിക്കാനുള്ള ലൈസൻസിന് വേണ്ടി ഇറങ്ങുന്ന cpm അതിൻ്റെ കൃത്യമായ സെമി ഫൈനലായാണ് പല കാരണങ്ങളാൽ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് ഡിസംബറിൽ കൊണ്ടുപോയി തെരഞ്ഞെടുപ്പ് വെച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ 2020 കോവിഡ് വന്നപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ടതായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി എന്ന അഭിപ്രായം ഉയർന്നു വന്നതാണ്. പക്ഷേ cpm അതിന് സമ്മതിച്ചില്ല. കാരണം അവരുടെ ഏറ്റവും നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങളിൽപ്പെടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. CPM-നെ പോലെ അടുക്കും ചിട്ടയുമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വളരെ എളുപ്പമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. അവർക്കൊരു കേഡർ സിസ്റ്റമുണ്ട്. ആ കേഡർ സിസ്റ്റം അനുസരിച്ച് അവർ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് സീറ്റ് കൊടുക്കുന്നത്. CPM-ന് വലിയ സ്വാധീനമുള്ള പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ ആ രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അല്ലാത്തിടങ്ങളിൽ CPM-ന് ഒരു സ്വാധീനവും ഇല്ലാത്തിടത്ത് പോലും വിജയം ഉറപ്പിക്കുന്ന തരത്തിൽ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ അവർക്ക് കഴിയും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ cpm നേരിടുന്നത് വിജയം മാത്രം നോക്കിയാണ്. ക്യാമ്പസുകളിലൊക്കെ അവർ അത് തന്നെയാണ് ചെയ്യുന്നത്. SFIക്ക് ഒരു സ്വാധീനമില്ലാത്തിടത്ത് പോലും അവർ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറെ ജയിപ്പിച്ചെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിജയസാധ്യതയുള്ള ഒരു സ്വതന്ത്രനെ കൊണ്ടുവന്ന് സ്വതന്ത്രനായി മത്സരിപ്പിച്ച് cpm വിജയമുറപ്പിക്കും. അങ്ങനെ കൃത്യമായി അടുക്കിലും ചിട്ടയിലും തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ CPM-ന് സാധിക്കും. വാസ്തവത്തിൽ പിണറായിക്കെതിരെ CPM-നെതിരെയുള്ള ജനരോഷമൊന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണമെന്നില്ല. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ളവർ തമ്മിൽ മത്സരിക്കുന്നതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയോ അല്ല. രാഷ്ട്രീയം അവിടെ ചർച്ചയാവുന്നേയില്ല. സംസ്ഥാന ഭരണം അവിടെ ചർച്ചയാവുന്നേയില്ല. ആരാണോ മത്സരിക്കുന്നത് ആ മത്സരിക്കുന്ന ആളും ആ മത്സരിക്കുന്ന ആളുടെ താല്പര്യവും ജനപിന്തുണയുമാണ് പ്രധാനപ്പെട്ടത്. CPM-ന്റെ സ്ഥാനാർത്ഥിയാണോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണോ BJPയുടെ സ്ഥാനാർത്ഥിയാണോ എന്നത് പ്രസക്തമല്ല. ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി എങ്ങനെ ഇടപെടുന്നു, ജനങ്ങളോട് എങ്ങനെ ബന്ധമുണ്ട്, ജനങ്ങളുടെ ആവശ്യം വരുമ്പോൾ അവർ ഓടിയെത്തുമോ, ഇതൊക്കെയാണ് പ്രധാനമായും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്രന് പോലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാൻ കഴിയും. പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ ഒരു എബി ഇമ്മാനുവൽ മുമ്പ് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. എബി രാഷ്ട്രീയക്കാരനെയല്ല, പൊതുപ്രവർത്തകനാണ്, പക്ഷേ ജനപ്രിയനാണ്. ഉഴവൂർ പഞ്ചായത്തിൽ മത്സരിച്ച് ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായത് വൺ ഇന്ത്യ വൺ പെൻഷന്റെ സ്ഥാനാർത്ഥിയാണ്.
ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയും. അത് രാഷ്ട്രീയ അടിത്തറ കൊണ്ടല്ല, ജനപിന്തുണ കൊണ്ടാണ്. ഇവിടെയാണ് CPM-ന്റെ വിജയം. CPIM ജനപിന്തുണയുള്ള വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ അവർ മറ്റു പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും കണ്ടെത്തി മത്സരിപ്പിക്കും എന്നതാണ് അവരുടെ രീതി. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ CPM-നാണ് വിജയസാധ്യത. ഞാൻ പറയുന്നത് പഞ്ചായത്തുകളുടെ കാര്യമാണ് പ്രധാനമായും. ഇക്കുറിയും കൂടുതൽ സീറ്റ് നേടാനുള്ള സാധ്യത CPM-നും LDF-നും തന്നെയാണ്. എന്തെല്ലാം രാഷ്ട്രീയ എതിർപ്പുകളുണ്ടെങ്കിലും ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ അടുക്കും ചിട്ടയും മൂലം, സ്ഥാനാർത്ഥി നിർണയത്തിലെ മികവ് മൂലം കൂടുതൽ സീറ്റ് നേടാനുള്ള സാധ്യത ഇടതുപക്ഷത്തിന് തന്നെയാണ്. ഇത് പഞ്ചായത്തുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കോർപ്പറേഷനുകളും നഗരസഭകളിലും കുറച്ചുകൂടി രാഷ്ട്രീയമുണ്ടാവും. ഈ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്ത് CPM-ന് അല്പം തിരിച്ചടിയുണ്ടാവും. രാഷ്ട്രീയമല്ലാത്ത പഞ്ചായത്തുകളടക്കമുള്ളവയ്ക്ക് CPM-നും LDF-നുമായിരിക്കും മുൻതൂക്കം. ഉദാഹരണത്തിന് തിരുവനന്തപുരം നഗരസഭ എടുക്കുക. തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്. ആകെ 100 സീറ്റാണ്. അതിൽ 52 സീറ്റോ മറ്റോ LDF-നാണുള്ളത്. 35 സീറ്റാണ് BJPക്ക്, 10 സീറ്റ് മാത്രമാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. അവിടെ ഇക്കുറി BJP നില മെച്ചപ്പെടുത്തും എന്ന് തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BJP ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തും. കാരണം ഏതാണ്ട് ഒരു വർഷം മുമ്പ് ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖർ കൃത്യമായ ഒരു കമ്പനി CEO പോലെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് മെച്ചപ്പെടുത്താനുള്ള തീവ്ര പരിശ്രമത്തിലും ശ്രമത്തിലുമായിരുന്നു. അവിടെ എല്ലായിടങ്ങളിലും അതിനുള്ള സംവിധാനമൊരുക്കി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മത്സരിപ്പിക്കാനുള്ള നീക്കം BJPയുടെ സാധ്യത ഉയർത്തുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ അവർ പിടിച്ചെടുത്താൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതേസമയം കോൺഗ്രസും പരിശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കാർത്തികേയന്റെ മകൻ ശബരിനാഥിനെ അവർ രംഗത്തിറങ്ങിയത് ഇതിന്റെ ഒരു ഭാഗമാണ്. പലയിടങ്ങളിലും കോൺഗ്രസ് കഠിന പ്രയത്നം നടത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ തിരിച്ചടി വാസ്തവത്തിൽ CPM-ന് കിട്ടും. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യം ഓർക്കുക. ഒരൊറ്റ തവണ മാത്രം മത്സരിച്ച് ജയിച്ച് മേയറായ ആര്യ രാജേന്ദ്രൻ സ്ഥാനാർത്ഥി പോലുമല്ല. അവർക്കറിയാം ആര്യ രാജേന്ദ്രൻ അത്രമാത്രം ദോഷമുണ്ടാക്കി ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിച്ചാൽ പണി കിട്ടുമെന്നറിയാം. അത്തരത്തിൽ CPM-ന് വലിയ തിരിച്ചടി നഗരസഭയിലുണ്ട്. അതുപോലെ കോഴിക്കോട് സിനിമാക്കാരൻ VM വിനുവിനെ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നു. അതേസമയം അവിടുത്തെ ഒരു സിറ്റിംഗ് കൗൺസിലറെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നു. ഇത്തരം രാഷ്ട്രീയ നീക്കങ്ങൾ എല്ലായിടത്തും നടത്തുന്നുണ്ട്. രാഷ്ട്രീയ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ സീറ്റുകൾ LDF-ന് തന്നെ ആവാം എന്നതിൽ സംശയമൊന്നും വേണ്ട. BJP നില മെച്ചപ്പെടുത്താം, കോൺഗ്രസും കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെടുത്താം. കോൺഗ്രസ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടക്കുന്നു എന്നതാണ്. കോൺഗ്രസ് പാർട്ടി വിജയസാധ്യതയേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥിക്ക് കൊടുക്കുന്ന മറ്റു താല്പര്യങ്ങളും മറ്റു ശ്രമങ്ങളുമാണ്. ആ താല്പര്യങ്ങളിൽ ചിലർക്ക് സീറ്റ് കിട്ടും, ചിലർക്ക് കിട്ടില്ല. കിട്ടാത്തവന് ശത്രുവാകും. അവൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ ശത്രുത നിലനിൽക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്ക് സീറ്റ് കിട്ടുന്നോ അവനെതിരെ ഈ സീറ്റ് കിട്ടി തോറ്റവനടക്കമുള്ളവർ രംഗത്തിറങ്ങും.
കോൺഗ്രസ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നവരും ജയിക്കുന്നവരുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ തോൽപ്പിക്കാൻ രംഗത്തിറങ്ങുമെന്നതാണ്. ഇക്കുറിയും ഇത് UDFനെ ദോഷമായി ബാധിക്കും, പ്രത്യേകിച്ച് കോൺഗ്രസിനെ ദോഷമായി ബാധിക്കും. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം UDFന് നിർണായകമാണ്. അവരുടെ വിജയസാധ്യതയെ ബാധിക്കുന്ന തരത്തിൽ ഇത് മാറാം. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കം ഉണ്ടായാലും ആ മുൻതൂക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഉണ്ടാവണമെന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൃത്യമായ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ്. രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ LDFന് ഒട്ടും അനുകൂലമായ അന്തരീക്ഷമില്ല. അവരെന്തെല്ലാം നമ്പർ ഇറക്കിയാലും എന്തെല്ലാം നുണ പറഞ്ഞാലും ജനവികാരം അവർക്കെതിരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാവാം. എന്നാൽ അതേ തിരിച്ചടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവണമെന്നില്ല. നിലവിൽ അവർക്കുള്ള പല സീറ്റുകളും നഷ്ടപ്പെടും, അവരുടെ ഭൂരിപക്ഷം കുറയും. പക്ഷേ ഓവറോൾ മുൻതൂക്കം ഇടതുപക്ഷത്തിന് തന്നെയാവും. എന്നാൽ ഇതിനെ ഒരു സെമി ഫൈനൽ എന്ന നിലയിൽ കണക്കാക്കാൻ കഴിയില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലം വരാൻ പോകുമ്പോൾ നമ്മൾ കാണുന്നത്.